അഴീക്കോട് കൊട്ടിക്കൽ പൂമരം റെസിഡൻസ് ഏഴാം വാർഷികം ആഘോഷിച്ചു. അഴീക്കോട് കൊട്ടിക്കലിലെ കുടുംബ കൂട്ടായ്മയായ പൂമരം റെസിഡൻസ് അസോസിയേഷന്റെ ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും നടന്നു. സാംസ്കാരിക സമ്മേളനം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
കൊച്ചു കൊച്ചു പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. കലാ സാഹിത്യ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ല, നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയുന്ന എന്ന് പറയുന്ന കൊച്ചു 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 പരിപാടികൾ ഉൾപ്പെടെ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നടത്തിയ പരിപാടികൾ നല്ലവണ്ണം പൊതുജനങ്ങളെയും അതുപോലെ ആ നാട്ടിലുള്ള ആളുകളെയും മുഴുവനൊക്കെ ഒരുമിച്ച് കോർത്തിണക്കി നടപ്പാക്കുക എന്നുള്ള കാര്യത്തിലും പൂമരം നല്ല മാതൃകയാണ് എന്നുകൂടെ എനിക്ക് തോന്നുന്നു. മറ്റു പല പരിപാടികൾക്കും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുണ്ട് ഓർമ്മ. അതിൻ്റെ വാർഷികാഘോഷം ആദ്യമായി പങ്കെടുക്കുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള നിരവധിയായിട്ടുള്ള കുട്ടികളുടെയും ഒക്കെ ആയിട്ടുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, നമുക്ക് ഇതുപോലെ കൂടിയിരിക്കാൻ കഴിയുക എന്നുള്ളത് ഭാഗ്യമാണ്. നമുക്കിതെല്ലാവരും ഒരുമിച്ച് അൻപത് കുടുംബങ്ങൾ പല വ്യത്യസ്ത രീതിയിൽ, എല്ലാ അർത്ഥത്തിലും അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ആ വ്യത്യസ്തതയാണ്, ആ വ്യത്യസ്തതയിൽ നിന്നുകൊണ്ട് ഒരുമിക്കലാണ് നമ്മളോട് ഈ കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് വിയോജിപ്പിൻ്റെതായ എല്ലാ അന്തരീക്ഷങ്ങളും നമുക്ക് സൂക്ഷിക്കാൻ കഴിയണം. വിയോജിപ്പ് നമുക്കുണ്ട് ഏതർത്ഥത്തിലും. ചിലപ്പോൾ നമ്മുടെ പ്രവർത്തനത്തിൽ, ചിലപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ തന്നെ പല കാര്യങ്ങളിലും. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ചെറിയ ചെറിയ വർത്തമാനങ്ങൾ മുറിവുറുപ്പിലൊക്കെ വേണം, ഉണ്ടായിക്കോട്ടെ, ഒന്നും പ്രശ്നമല്ല. പക്ഷെ അതെല്ലാം എതിര് നമ്മുടെ സംഘടനയുടെ കെട്ടുറപ്പിനെ ഒട്ടും ബാധിക്കാത്ത തരത്തിൽ ആകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
പ്രസിഡന്റ് അരുൺജിത്ത് ഖാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ശ്യാമനാഥ്, യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം എന്നിവർ മുഖ്യാതിഥികളായി. പൂമരം സെക്രട്ടറി ബിജീഷ് വി ഷാഹുൽ ഹമീദ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ treasurer Ashraf Chennamangalam, vice president M A Ashraf, joint secretary Shahina Nasar എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ റഹീം ചങ്ങലെഴുത്ത്, സുമിത രമേശ്, ഇസ്മയിൽ താണിക്കപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി. താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നിയമബോധവൽക്കരണ ക്ലാസിന് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് നേതൃത്വം നൽകി. തുടർന്ന് ഷഫീർ അഭിനയിച്ച ബൾബ് എന്ന നാടകവും ആദിത്യൻ കാതിക്കോട് അഭിനയിച്ച പുഴയുടെ ചങ്ങാതിയും അരങ്ങേറി. അനസ് മേത്തല, വേണു തുടങ്ങിയ പ്രാദേശിക കലാകാരന്മാർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.